പിതാവിനെ ഏറ്റവും സ്നേഹപൂർവ്വം ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. രാവിലെ മുതൽ നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളിലും സഹകരിക്കുന്ന K C B C S C S T B C commission chairman Bishop Geevarghese Mar Aprem തിരുമേനി ഇവിടെ സ്റ്റേജിലുണ്ട്. പിതാവിനെ ഏറ്റവും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ഈ സമ്മേളനത്തിൽ ജൂബിലി സന്ദേശം നൽകുന്നത് നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായ ചക്കാമ്പുഴ ഇടവക്കാരനും പാലാരൂപത അംഗവും കൂടിയായ കേരള ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിനാണ്. മന്ത്രിയെ ഏറ്റവും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇവിടെ നമ്മുടെ എം പിമാരായ ശ്രീ ജോസ് കെ മാണി, ശ്രീ ആന്റോ ആന്റണി എന്നിവര് എത്തിയിട്ടുണ്ട്. ഇരുവരെയും ഏറ്റവും സ്നേഹപൂർവ്വം ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ എം എൽ എമാരായ അഡ്വക്കേറ്റ് മോൻസ് ജോസഫ്, അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തിങ്കൽ എന്നിവര് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നേരത്തെ തന്നെ വന്ന് ഈ സമയം വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചന്റെ vice postulator Reverend Father Thomas വെട്ടുകാട്ടിലച്ചൻ, നമ്മുടെ രൂപതയുടെ പ്രോട്ടോസിഞ്ചലൂസ് റവറൻ ഡോക്ടർ ജോസ് ജോസ്.
ഈ ക്രൈസ്തവ മഹാസമ്മേളനത്തിൻ്റെ മുഖ്യ അതിഥിയായിട്ട് എത്തിയിരിക്കുന്ന ഏറ്റവും പ്രിയങ്കരനായ കർദിനാൾ ക്ലീമീസ് കാതോലിക്കോസ് ബാവ തിരുമേനി, പ്രിയപ്പെട്ട അപ്രേം പിതാവേ, ഏറ്റവും പ്രിയങ്കരനായ ഞങ്ങളുടെ വലിയ പിതാവേ, പ്രിയപ്പെട്ട മന്ത്രി റോഷി അഗസ്റ്റിൻ സാറേ, ബഹുമാന്യനായ M P Jose K Mani, Anto Antony, Mons Joseph M L A, Sebastian Kulathunkal M L A, പ്രിയപ്പെട്ട ജെയിംസ് ഇലവുങ്കൽ, അധ്വാനിച്ച പ്രിയങ്കരനായ മോൺസിഞ്ഞോർ വേത്താനം, മോൺസിഞ്ഞോർ മലയപ്പറമ്പിൽ, മോൺസിഞ്ഞോർ കണിയോടിക്കൽ, ഏറ്റവും പ്രിയങ്കരനായ ബർഗ്മാൻ ശിക്ഷ, പ്രിയപ്പെട്ട ഒന്ന് രണ്ട് ചിന്തകൾ മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിച്ചുകൊള്ളാം. നമ്മളുടെ ഈ ക്രൈസ്തവ മഹാസമ്മേളനം വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചൻ നഗറിൽ രാമപുരത്താണ്. പാലാരൂപതയുടെ പ്ലാറ്റിനം ജൂബിലിയും ഡി സി എം എസ് സംഘടനയുടെ സപ്തതി വർഷവും പ്രമാണിച്ച് നമ്മൾ നടത്തുന്ന ഒരു വലിയ പ്രാർത്ഥനാ സമ്മേളനമാണിത്. ആധുനിക പാലായുടെ ഏറ്റവും വലിയൊരു കൂടിവരവാണിത്. പത്ത് മുപ്പതിനായിരത്തിലധികം ആളുകൾ ഇപ്പോൾ തന്നെ ഇവിടെ എത്തിക്കഴിഞ്ഞു. നമ്മളുടെ സഭയുടെയും സമുദായത്തിൻ്റെയും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഓർക്കുന്നതിനും വിശേഷവിധിയായിട്ട് ദളിത് ക്രൈസ്തവരുടെ സമഗ്രമായ സമുദ്ധാരണത്തിന് വേണ്ടിയുള്ള ഒരു പരിശ്രമത്തിൻ്റെ ഭാഗമാണ് നമ്മളുടെ ഇന്നത്തെ ഈ കൂടിവരവ്. ഇത് രൂപതാതലത്തിലുള്ള വലിയൊരു കൺസോളിഡേഷൻ്റെ ഭാഗമാണ്, സമുദായ ശാക്തീകരണത്തിൻ്റെ അടയാളമാണ്, സഭാ കൂട്ടായ്മയുടെ അടയാളമാണ്. ദേശീയമായിട്ടുള്ള മാനങ്ങൾ ഇതിനുണ്ട്, അന്തർദേശീയമായിട്ടുള്ള മാനങ്ങളുണ്ട്. അൽമായ ശാക്തീകരണത്തിൻ്റെ അടയാളമായിട്ടാണ് നമ്മളിത് കാണുന്നത്. രൂപതയിലെ ഒട്ടുമിക്ക വൈദികരും ഇവിടെ സന്നിഹിതരാണ്. അതുപോലെ തന്നെ സമർപ്പിത ഏഹ്, സഹോദരിമാരും. ഈ യോഗത്തിൻ്റെ പ്രവേശന ഉദ്ഘാടനം അഭിമന്യ ക്ലീമീസ് ബാവ കുഞ്ഞച്ഛൻ്റെ പുണ്യ ഖബറിൻ്റെ മുമ്പിൽ വെച്ച് നിർവഹിച്ചു. പിന്നീടുള്ള സമ്മേളന ഉദ്ഘാടനം നമ്മളുടെ പ്രോവിൻസിൻ്റെ തലവൻ തറയിൽ പിതാവ് ഏഹ്, നിർവഹിക്കും. നമ്മുടെ പാറേമ്മാക്കൽ തോമാക്കത്തനാരുടെ നാട്ടിലാണ്, കുഞ്ഞച്ഛൻ്റെ നാട്ടിലാണ്. രാമപുരത്തിൻ്റെ സാംസ്കാരിക പൈതൃകം വളർത്തിയെടുത്ത ഒട്ടനവധി മഹത് വ്യക്തിയുടെ നാട്ടിൽ തന്നെയാണ്. സഭയും സമുദായവും തമ്മിലുള്ള ബന്ധം ആത്മാവും ശരീരവും പോലെയാണ്, വ്യക്തിയും കുടുംബവും പോലെയാണ്, ജീവിയും പരിസ്ഥിതിയും പോലെയാണ്, ദേവാലയവും ദിവ്യകാരുണ്യവും പോലെയാണ്. അങ്ങനെയുള്ള ആ ഒരു ബന്ധത്തിൽ എന്തെങ്കിലും പോരായ്മകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് കണ്ടെത്തി തിരുത്തുന്നതിനും ആ തിരുത്തലിലൂടെ നവമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിനും വേണ്ടിയാണ് നമ്മൾ ഈ പരിശ്രമം നടത്തുന്നത്. ഈ മഹാസമ്മേളനം നമ്മൾ നടത്തുമ്പോൾ നമ്മുടെ മനസ്സിലൊരു ചിന്ത പ്രത്യേകമായിട്ട് കടന്നു വരുന്നുണ്ട്. അത് വേദപുസ്തകത്തിൽ ഈശോയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന കാര്യമാണ്.
ഇവൻ മറിയത്തിന്റെ മകനല്ലേ, യൗസേപ്പിന്റെ മകനല്ലേ, ഇവന്റെ സഹോദരങ്ങൾ നമ്മുടെ കൂട്ടത്തിലില്ലേ, നസറത്തിൽ നിന്ന് എന്തെങ്കിലും നന്മയുണ്ടാകുമോ തുടങ്ങിയ ചിന്തകളൊക്കെ വേദപുസ്തകത്തിലുള്ളതാണ്. പക്ഷേ അതിന്റെ എല്ലാം അവസാനം ആ ചോദ്യങ്ങളെല്ലാം കീഴ്പ്പെടുത്തിക്കൊണ്ട് ഈശോ ഏക രക്ഷകനാണെന്നുള്ള വലിയ വെളിപാടിലേക്ക് ലോകം എത്തിക്കഴിഞ്ഞുവെന്ന് നമുക്കറിയാം. ഇത്തരം ചോദ്യങ്ങൾ നമ്മളുടെ മനസ്സിലും ഉണ്ടാകാം. ഡി സി എം എസിന് വേണ്ടി ഇത്രയും വലിയ സമ്മേളനം നടത്തേണ്ടതുണ്ടോ? അവരെ നമുക്ക് പരിചയമുണ്ടല്ലോ, അവരെ ഇങ്ങനെ ഒന്നിച്ച് ഇനി കൂട്ടിയതുകൊണ്ട് കാര്യമുണ്ടോ തുടങ്ങിയ വ്യർത്ഥമായ ചിന്തകൾ ആരുടെയെങ്കിലുമൊക്കെ മനസ്സിൽ കണ്ടേക്കാം. അങ്ങനെയുള്ള ചെറുതായ ചിന്തകളുണ്ടെങ്കിൽ അതിനെയെല്ലാം മാറ്റിയെടുക്കാനുള്ള വലിയൊരു അവസരമായിട്ട് കൂടെ ഇതിനെ നമ്മൾ കാണണം. ഡി സി എം എസ് നമ്മളുടെ രൂപതയുടെ ഹൃദയ ഭാഗത്തുള്ളവരാണ്. രൂപതയുടെ ആറിലൊന്നിലധികം അംഗങ്ങൾ ഡി സി എം എസ് ആയിട്ടുള്ള നമ്മുടെ സഹോദരങ്ങളാണ്. പാലാ രൂപതയുടെ ഐഡന്റിറ്റിയുടെ നിർണായകമായ ഒരു കാരണം ഈ രൂപതയിലെ ഡി സി എം എസ്സുകാർ തന്നെയാണ്. അവരെ കൂട്ടത്തിൽ നിർത്തി, ചേർത്ത് നിർത്തി, വളർത്തി വലുതാക്കി എടുക്കുന്നതിൽ നമ്മുടെ വലിയ പിതാവ് വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയിലാണ് നമ്മൾ ഈ കൂടിവരവും ഇത്തരം സമ്മേളനമൊക്കെ മനസ്സിൽ കാണുന്നതും ചിന്തിക്കുന്നതും. പാലാക്കാരായ നമ്മൾ സാമൂഹ്യ സാംസ്കാരിക വിഷയങ്ങളോട് സാധിക്കുന്ന വിധത്തിലെല്ലാം പ്രതികരിച്ചിട്ടുണ്ട്. വിമോചന സമരത്തിൽ നേതൃത്വം നൽകിയിട്ടുണ്ട്. വിദ്യാഭ്യാസ ബില്ല് വന്നപ്പോൾ അതിനെ നമ്മൾ പഠിച്ച് എതിർത്തിട്ടുണ്ട്. മിഷണറിമാരോടുള്ള അതിക്രമങ്ങൾ ഉണ്ടായപ്പോൾ നമ്മൾ പ്രതിഷേധിച്ചിട്ടുണ്ട്. സാമൂഹ്യ തിന്മകൾ, മദ്യം, മയക്കുമരുന്നെതിരാ എതിരായിട്ട് നമ്മൾ പ്രതികരിക്കുന്നുണ്ട്. സമുദായത്തിൻ്റെ സാമ്പത്തിക പ്രതിസന്ധികൾ പഠിച്ച് മനസ്സിലാക്കി പ്രതിവിധികൾ കാണുന്നുണ്ട്. മലയോര കാർഷിക മേഖലകളിലെ പ്രശ്നങ്ങൾ നമ്മൾ പഠിക്കുന്നുണ്ട്. ജെ ബി കോശി കമ്മീഷൻ നമ്മൾ നിർണായകമായ പങ്കുവഹിച്ചു. തീരദേശ വിഷയങ്ങളിൽ വിഴിഞ്ഞം, മുനമ്പം തുടങ്ങിയ സ്ഥലങ്ങളിൽ നമ്മൾ നിർണായകമായ സ്വാധീനം ചെലുത്താനായിട്ട് അൽമായക്കാരും വൈദികരും ഞങ്ങൾ ഒന്നിച്ച് അവിടെ എത്തുകയും സംസാരിക്കുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. പാലാ ഒരിക്കലും നിഷ്ക്രിയമായിട്ടില്ല. പാലാ ഒരിക്കലും ഉറങ്ങിപ്പോയിട്ടില്ല. ഉറങ്ങാത്ത കാവൽക്കാരെ പോലെ ഇരിക്കുന്നവരാണ് പാലായിലെ ഈ രൂപതയുടെ അംഗങ്ങളായ ഏകദേശം നാല് ലക്ഷത്തോളം നമ്മൾ അംഗങ്ങൾ. നമ്മളുടെ ഇന്നത്തെ സമ്മേളനത്തിൻ്റെ മുഖ്യ ലക്ഷ്യം നമ്മളുടെ ദളിത് ക്രൈസ്തവരുടെ സമുദ്ധാരണമാണ്. തൊള്ളായിരത്തി അൻപത് മുതൽ ദളിത് ക്രൈസ്തവർക്ക് പട്ടികജാതി സംരക്ഷണം ലഭിക്കാതെ പോയതിനെക്കുറിച്ചുള്ള വേദനയാണ് ഒരു അർത്ഥത്തിൽ ഇത്തരം ഏഹ്, വലിയ സമ്മേളനത്തിൻ്റെ പിന്നിലുള്ളത്. നമ്മളനേകം തവണ സംസ്ഥാന സർക്കാരിനോടും കേന്ദ്ര സർക്കാരിനോടും സുപ്രീം കോടതിയോടുമെല്ലാം ആവശ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ് കത്തോലിക്കരായ ദളിതരെ ഷെഡ്യൂൾഡ് ലിസ്റ്റിൽപ്പെടുത്തി അവരുടെ സംവരണ ആനുകൂല്യങ്ങൾ എല്ലാം ഏഹ്, നൽകണമെന്നത്. എന്നാൽ അതിലേക്ക് കാര്യമായ മാറ്റങ്ങളൊന്നും ഇതുവരെയും വന്നിട്ടില്ല. അതിൽ നമുക്ക് വാസ്തവത്തിൽ വലിയ വേദന ഉള്ളിലുണ്ട്. ജർമ്മൻ ഭാഷയിൽ ഉപയോഗിക്കുന്നൊരു വാക്കുണ്ട്, മാൺമാൽ എന്ന ഒറ്റ വാക്കാണ് മാൺമാൽ. ഇംഗ്ലീഷിൽ അതിൻ്റെ അർത്ഥം വാണിംഗ് മെമ്മോറിയൽ എന്നാണ്. ഹോളോകോസ്റ്റൊക്കെ അതാണ്. അതായത് താക്കീത് സ്മാരകങ്ങൾ. നമുക്ക് നല്ല സ്മാരകങ്ങളുണ്ട്. പാറേമ്മാക്കൽ ഗോവർണദോറിൻ്റെ അതിസുന്ദരമായ ഏഹ്, സ്മാരകം ഇവിടെയുണ്ട്. എന്നാൽ താക്കീത് സ്മാരകങ്ങൾ ഭരണഘടനയ്ക്കും നമ്മുടെ രാജ്യത്തിനും ഏത് രാജ്യത്തിനും വെല്ലുവിളിയാണ്. ഇവിടെ നമുക്ക് നമ്മുടെ ഭരണഘടനയുടെ ഭരണഘടനയുടെ മുമ്പിൽ ഒരു മാൺമാല് പോലെ, താക്കീത് സ്മാരകം പോലെ നമ്മിൽ വേദന ജനിപ്പിക്കുന്ന കാര്യമാണ് ക്രൈസ്തവരായ ദളിതരോട് കാണിക്കുന്ന ഈ അവഗണന. കോൺസ്റ്റിറ്റ്യൂഷന് തന്നെ അതൊരു നാണക്കേടാണ്. കോൺസ്റ്റിറ്റ്യൂഷൻ നമ്മളുടേത് സെക്യുലറാണ്. സെക്യുലറായിട്ടുള്ള കോൺസ്റ്റിറ്റ്യൂഷനിൽ നമ്മൾ അഭിമാനം കൊള്ളുന്നവരാണ്. അങ്ങനെയുള്ള ഈ രാജ്യത്ത് സമഗ്രമായ നീതി ലഭിക്കുന്നതിന് വേണ്ടിയുള്ള തീവ്രമായ പരിശ്രമമാണ് നമ്മൾ നടത്തുന്നത്. എ കെ സി സിയുടെയൊക്കെ ആഭിമുഖ്യത്തിൽ വലിയ പരിശ്രമങ്ങൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. നമുക്കിനിയും രൂപതയുടെ മുന്നേറ്റ പ്രസ്ഥാനങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. പാറേമാക്കൽ ഗോവർണദോര്, നിധിയിലിക്കൽ മാണിക്കത്തനാര്, വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചൻ, കട്ടക്കയം മൽപ്പാന് ഏഹ്, തുടങ്ങിയ ആളുകളെ കുറിച്ചുള്ള സാംസ്കാരിക റിസർച്ച് സെന്റേഴ്സ് നമുക്ക് തുടങ്ങേണ്ടതായിട്ടുണ്ട്. വിപുലമായ രീതിയിൽ ആരംഭിക്കേണ്ടതായിട്ടുണ്ട്. പാലാരൂപത പുനരൈക്യ പ്രസ്ഥാനങ്ങളിൽ വളരെയധികം പങ്കുവഹിച്ചിട്ടുണ്ട്. അക്കാര്യവും നമ്മൾ പൊതുജനത്തിന് കൂടുതൽ വെളിപ്പെടുത്തി കൊടുക്കണം. സാഹിത്യകാരന്മാരുടെ ഒരു നീണ്ട നിര നമുക്കുണ്ട്. Kattakkayam Cherian Mappila, Pravithanam Devasya sir, Mary Bineenya sister, professor Joseph Mattam, Elamma Kavikunnu, Annamma Vaikada തുടങ്ങിയ ഒട്ടനവധി വലിയ സാഹിത്യകാരന്മാരുടെ തറവാടാണ്. അൽമായരുടെ നീണ്ട നിര നമുക്കുണ്ട്. പ്രത്യേകിച്ച് എ കെ സി സിക്കൊക്കെ നേതൃത്വം നൽകിയവർ. നമുക്കിനിയും നമ്മുടെ രൂപതയിൽ ദേറാകളും മിണ്ടാമഠങ്ങളും ഏകസ്ഥരുടെ ഭവനങ്ങളും കൂടുതലായിട്ടുണ്ടാകണം. അപ്പോഴാണ് സഭയുടെ ആന്തരമായിട്ടുള്ള ആ ഒരു ശക്തി കൂടുതൽ നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നത്. നമ്മളങ്ങനെയുള്ള കാര്യങ്ങളിലേക്കും ഗൗരവതരമായിട്ട് പഠിക്കുകയും കൂടുതലായിട്ടുള്ള ശ്രദ്ധ ചെലുത്തുകയും ചെയ്തിട്ടുണ്ട്. പാലാ രൂപത വിമൻ റിലീജിയസിന്റെ പിള്ളത്തൊട്ടിലാണ്. പത്ത് മൂവായിരത്തോളം സമർപ്പിതരുണ്ട്. അനേകം സമർപ്പിത ഭവനങ്ങൾക്ക് ജന്മം നൽകിയ തറവാട് കൂടിയാണിത്. അങ്ങനെ പാലാ നൽകുന്ന ആ വലിയ നേതൃത്വത്തിന് ഈ ഡി സി എം എസ്സുകാർ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഈ രൂപതയെ വളർത്തി വലുതാക്കിയതിൽ അവരുടെ സംഘടിതമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഈ നാളുകളിൽ വളരെ അടുത്ത് അറിയാനായിട്ട് രൂപതാംഗങ്ങളായി ഞങ്ങൾക്കെല്ലാവർക്കും അവസരം ലഭിച്ചിട്ടുണ്ട്. നമുക്ക് നമ്മുടെ രൂപതയ്ക്കുള്ളിലും സംസ്ഥാനത്തുമുള്ള ധാരാളം പ്രതിസന്ധികൾ നമ്മുടെ മുമ്പിലുണ്ട്. വിശ്വാസത്തിന്റെ തലത്തിലും സാംസ്കാരിക മേഖലയിലും ഈ രാജ്യം നേരിടുന്ന വളരെ സങ്കീർണമായിട്ടുള്ള ഒട്ടനവധി പ്രശ്നങ്ങളും അതിലേറ്റവും അവസാനമായിട്ട് നമ്മൾ സംസാരിച്ചിട്ടുള്ളതാണ് മുനമ്പം വിഷയം. നമ്മളതിൽ ആരെയും കുറ്റപ്പെടുത്താനല്ല, ക്രൈസ്തവരായിട്ടുള്ള ആളുകൾ അധ്വാനിച്ച് പണം കൊടുത്ത് കൃഷി ചെയ്ത് സമ്പുഷ്ടമായ സ്ഥലത്ത് നിന്ന് ഇറങ്ങിപ്പോകേണ്ട ഒരവസ്ഥ വന്നാൽ ഇത് വളരെ പ്രയാസകരമായ കാര്യമാണ്. അവർക്ക് അവരുടെ കരം വാങ്ങിക്കുന്നില്ല, അവർക്ക് കടമെടുക്കാനായിട്ട് ആ ഭൂമി വെച്ച് അനുവാദമില്ല. അപ്രകാരമുള്ള കാര്യങ്ങൾ വരുമ്പോൾ അതിന്റെ പിന്നിലുള്ള ചിന്ത മറ്റൊന്നുമല്ല, ക്രമേണ ഇറങ്ങിപ്പോകേണ്ടി ഇറക്കി വിട്ടേക്കാം എന്നുള്ളതാണ്. അതിനെതിരായിട്ട് നമ്മൾ ഒന്നിച്ച് വലിയ ഏഹ്, സംഘടിതമായ രീതിയിൽ സ്വരം ഉയർത്തി ഉയർത്തിയിട്ടുണ്ട്. നമ്മുടെ രാജ്യം സെക്കുലറായിട്ടുള്ള ഒരു രാജ്യമാണ്, ഡെമോക്രാറ്റിക് ആയിട്ടുള്ള രാജ്യമാണ്. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ പവിത്രമായിട്ടുള്ള ഒരു ഒരു പുണ്യ ഭരണഘടനയാണ്. അവിടെ കേവലം മതാധിഷ്ഠിതമായ ഭരണക്രമങ്ങൾ നല്ലതല്ല. ഏഹ് നമ്മളുടെ ആ പ്രത്യേക ജനതതി ആ പേരിൽ പോലും അറിയപ്പെടുന്ന രാഷ്ട്രങ്ങളിൽ വഖഫ് നിയമ സംവിധ സംവിധാനങ്ങൾ ഇല്ല എന്ന് ഏഹ് നിങ്ങൾക്ക് നമുക്കും എല്ലാവർക്കും അറിയാം. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഗൗരവതരമായ പഠനം നടത്തേണ്ടതുണ്ട്. ബ്രിട്ടീഷ് ഗവൺമെൻറ് ഇഷ്ടപ്പെടാതിരുന്ന ഒരു കാര്യമായിരുന്നു അത്. അങ്ങനെയുള്ള നിയമങ്ങൾ വഴി സാധാരണക്കാരായ ആളുകൾ വളരെയേറെ ഏഹ്, വിഷമിക്കുന്ന ഒരു സാഹചര്യത്തിൽ ആ നിയമം തന്നെ പുനഃ പരിശോധിക്കപ്പെടേണ്ടതാണ്. നമ്മളുടെ മറ്റെല്ലാ മതങ്ങളിലും ചാരിറ്റബിൾ ട്രസ്റ്റ് വഴി എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രീതിയിൽ നമ്മൾ പ്രവർത്തിച്ചുകൊണ്ട് ഇരിക്കുന്നു എന്ന കാര്യം കൂടെ നമ്മൾ ഓർമ്മിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെയുള്ള ഏഹ്, അനേകം കാര്യങ്ങളിൽ നമ്മൾ ഒന്നിച്ച് പ്രതികരിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാവരുടെയും സമാധാനമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അവിടെ തടയപ്പെട്ടവരായിട്ട് ഏഹ്, മാറ്റി നിർത്തപ്പെടുന്നവരായിട്ട് ആരും ഉണ്ടാകരുത്..